ബോധമില്ലാത്തവരുടെ ജീവിതം ഒരു ചക്രം പോലെയാണ്. അത് കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. സംഭവിച്ചതൊക്കെ വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതുകൊണ്ടാണത്രേ ബുദ്ധിസം ജീവിതത്തെ ഒരു ചക്രമായി കാണുന്നത്. കാലത്തിൻ്റെ ചക്രം. അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സംഭവിച്ച കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനിക്കുന്നു, ജനനത്തിന് ശേഷം മരണം സംഭവിക്കുന്നു, മരണത്തിന് ശേഷം വീണ്ടും ജനിക്കുന്നു. സ്നേഹിക്കുന്നു, പിന്നെ വെറുക്കുന്നു, വീണ്ടും സ്നേഹിക്കുന്നു, പിന്നെയും വെറുക്കുന്നു. ജയിക്കുന്നു, പിന്നെ പരാജയപ്പെടുന്നു, വീണ്ടും ജയിക്കുന്നു, പിന്നെയും പരാജയപ്പെടുന്നു. രാത്രി, രാത്രിക്ക് ശേഷം പകൽ, പകലിന് ശേഷം രാത്രി. ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ശ്രദ്ധിച്ചു നോക്കൂ, ഒന്ന് നിരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതവും ഇങ്ങനെ തന്നെയാണ്. ഒരു ചക്രം പോലെയാണ്. അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അവസാനമില്ലാതെ. ഒരു ദിവസം നിങ്ങൾ വളരെ സന്തോഷവാനാണ്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, നിങ്ങൾ വളരെയധികം സന്തോഷവാനാണ്. എന്നാൽ അടുത്ത ദിവസം നിങ്ങൾ വളരെയധികം ദുഃഖത്തിലാണ്. എന്തെങ്കിലും കാരണം ഇതിനാവശ്യമില്ല. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളുടെ മൂഡ് മാറുന്നില്ലേ? ചില ദിവസങ്ങളിൽ നിങ്ങൾ വളരെയധികം സന്തോഷവാനാണ്, എന്നാൽ ചില ദിവസങ്ങളിൽ നിങ്ങൾ വളരെയധികം ദുഃഖത്തിലാണ്, ദേഷ്യത്തിലാണ്. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, നിങ്ങളുടെ മൂഡ് മാറുന്നുണ്ട്. ഒരു ചക്രത്തിൻ്റെ ഭാഗമായതുപോലെ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചറിയുക, ഇത് ശ്രദ്ധിക്കുക എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നോക്കൂ, ഏതൊരു പ്രശ്നവും പരിഹരിക്കാനും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേജ് എന്ന് പറയുന്നത് പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിയുക, അത് മനസ്സിലാക്കുക, അത് സ്വീകരിക്കുക എന്നതാണ്. ഒരു പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിയുന്നതേ ഇല്ലെങ്കിൽ അത് പരിഹരിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്, പക്ഷെ നിങ്ങളത് തിരിച്ചറിയുന്നതേ ഇല്ല, നിങ്ങളത് മനസ്സിലാക്കുന്നതേ ഇല്ല, നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറേ അല്ല. പിന്നെ അതിനെ പരിഹരിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ അവിടെ നിന്ന് പുറത്തു വരുന്നത് എങ്ങനെയാണ്? അസാധ്യമാണ്. പ്രശ്നം എന്തുമായിക്കോട്ടെ, അത് തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്, ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നിരീക്ഷിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം ഒരു ചക്രമെന്നതുപോലെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നുവെങ്കിൽ അത് വളരെ വലിയ കാര്യമാണ്, വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ജീവിതത്തിലെ പാറ്റേണുകൾ ആദ്യമായി നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. അപ്പോൾ നമുക്ക് മനസ്സിലാകും, നമ്മൾ ദേഷ്യപ്പെട്ട ദിവസങ്ങളിലെല്ലാം സത്യത്തിൽ നമ്മൾ ദേഷ്യപ്പെടാൻ തയ്യാറായിരിക്കുകയായിരുന്നുവെന്ന്. ഇപ്പോൾ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മളൊരു എക്സ്ക്യൂസ് പറയും. ഒരു വ്യക്തി ഇങ്ങനെ പറഞ്ഞു, ആ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല, അത് കാരണമാണ് ഞാൻ ദേഷ്യപ്പെട്ടത്. അല്ലെങ്കിൽ ഇന്ന വ്യക്തി ഇന്ന പ്രവൃത്തി ചെയ്തു, അത് വലിയ തെറ്റായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെട്ടതെന്ന്. അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തെ പഴിക്കും, ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായി, അതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെട്ടതെന്ന്.
പക്ഷെ ഇതൊക്കെ വെറുതെയാണ്. സത്യമെന്തെന്നാൽ നമ്മുടെ ഉള്ളിലെ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കറങ്ങി കറങ്ങി ദേഷ്യപ്പെടാനുള്ള സമയമായിരിക്കുന്നു. ഇതിടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. അങ്ങനെ കറങ്ങി കറങ്ങി ദേഷ്യപ്പെടാനുള്ള സമയമായിരിക്കുന്നു. ഇനിയൊരു കാരണം മാത്രം മതി. കാരണം എന്തായിരുന്നാലും നമ്മൾ ദേഷ്യപ്പെടും. പുറത്ത് എന്തെങ്കിലും ഒരു കാരണത്തെ അന്വേഷിക്കുന്നു. കിട്ടിയ കാരണത്തിന് നമ്മൾ ദേഷ്യപ്പെടുന്നു. ഇതാണ് സത്യം. ദേഷ്യത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സന്തോഷത്തിൻ്റെ കാര്യമായിരുന്നാലും വിഷമത്തിൻ്റെ കാര്യമായിരുന്നാലും മറ്റേതൊരു ഇമോഷനായിരുന്നാലും ശരി, ഇത് തന്നെയാണ് സത്യം. നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷത്തിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു. ചിലപ്പോഴൊക്കെ അതിന് പുറത്തു നിന്നും ഒരു കാരണം കിട്ടുന്നു. നമ്മൾ വിചാരിക്കുന്നു ആ കാരണം കൊണ്ടാണ് നമ്മൾ സന്തോഷിക്കുന്നത് എന്ന്. ചിലപ്പോഴൊക്കെ വിഷമിക്കാനൊരു കാരണം കിട്ടുന്നു. നമ്മൾ വിചാരിക്കുന്നു വിഷമിക്കാൻ ആ കാരണം കിട്ടിയതുകൊണ്ടാണ് നമ്മൾ വിഷമിക്കുന്നതെന്ന്. പക്ഷെ സത്യമെന്നാൽ നമ്മൾ കറങ്ങുകയാണ്. കറങ്ങി കറങ്ങി സന്തോഷിക്കാൻ സമയമായി. കറങ്ങി കറങ്ങി വിഷമിക്കാൻ സമയമായി. ധ്യാനിക്കുന്ന പല ആൾക്കാരും പറയാറുണ്ട്, ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കുകയാണെങ്കിൽ പോലും ചില ദിവസങ്ങൾ വളരെയധികം സന്തോഷമുള്ള ദിവസങ്ങളാണെന്ന്. എന്നാൽ ചില ദിവസങ്ങൾ വല്ലാത്ത ദിവസങ്ങളാണെന്ന്, വല്ലാത്ത നെഗറ്റിവിറ്റി അനുഭവിക്കുന്ന ദിവസങ്ങളാണെന്ന്. അവരെ ആരും ശല്യം ചെയ്യാൻ പോകുന്നില്ല, അവരെ ആരും വിഷമിപ്പിക്കുന്നില്ല, ആരും അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കുന്ന ആൾക്കാർക്ക് പോലും സന്തോഷവും വിഷമവും മാറി മാറി വരുന്നു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ചുറ്റിനും നടക്കുന്ന സംഭവങ്ങൾ മാത്രമല്ല, അതിനുമപ്പുറം നമ്മുടെ ഉള്ളിൽ മറ്റെന്തോ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതാണ് ബുദ്ധിസ്റ്റുകൾ പറയുന്ന ചക്രം. അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ നമ്മളെല്ലാവരും ഒരു റോബോട്ടിനെ പോലെയാണ് ജീവിക്കുന്നത്, ബോധമില്ലാതെ. വളരെ യാന്ത്രികമായൊരു ജീവിതമാണ് നമ്മുടേത്. നമ്മൾ ചെയ്യുന്ന പല പ്രവൃത്തികളും, അല്ല, നമ്മൾ ചെയ്യുന്ന മിക്ക പ്രവൃത്തികളും ബോധമില്ലാതെയാണ്. പറയുന്നത് ബുദ്ധൻ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത് സാധാരണ പ്രവൃത്തികൾ പോലും പതുക്കെ ചെയ്യുന്നതാണ്, ബോധത്തോടെ ചെയ്യുന്നതാണ്. അത് ജീവിതത്തിൽ കൊണ്ടുവരുന്ന മാറ്റം വളരെ വലുതാണ്. ഈ ടെക്നിക്ക് നിങ്ങൾ ശ്രമിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു മെത്തേഡാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ സാധാരണ കഴിക്കുന്നതിൽ നിന്നും ഒരല്പം പതുക്കെ കഴിച്ചു നോക്കൂ. കണ്ണുകളടച്ച് കഴിച്ചു നോക്കൂ. തീർച്ചയായിട്ടും വളരെ വലിയ വ്യത്യാസം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ പൂർണ്ണമായ ബോധത്തോടെ ഭക്ഷണം കഴിക്കാൻ ശ്രമിച്ചു നോക്കൂ. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ ഭക്ഷണത്തെ ശ്രദ്ധിക്കാറുണ്ടല്ലോ എന്ന്. ഇല്ല, നിങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്ന് ഒരല്പം എഫേർട്ട് എടുത്ത് നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ വലിയ വ്യത്യാസങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ രുചിയിൽ ഇത്ര ആഴമുണ്ടെന്ന് നിങ്ങൾ അപ്പോൾ മാത്രമാണ് മനസ്സിലാക്കുക.
ഏതൊരു പ്രവൃത്തി ചെയ്താലും ശരി, എന്ത് പ്രവൃത്തിയാണെന്നുള്ളതിന് പ്രസക്തിയില്ല. കുറച്ച് കൂടുതൽ ബോധത്തോടെ ചെയ്യാൻ ശ്രമിക്കൂ, കുറച്ച് പതുക്കെ ചെയ്യാൻ ശ്രമിക്കൂ. അത് നിങ്ങളിലുള്ളിൽ കൊണ്ടുവരുന്ന മാറ്റം വളരെ വലുതാണ്. അവസാനമില്ലാത്ത, ഒരിക്കലും കറക്കം നിർത്താത്ത ചക്രത്തിൽ നിന്ന് പുറത്തു വരാൻ ഒരു നല്ല തുടക്കമാണിത്.